പുരുഷനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചാൽ അയാൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യും. ഓരോ ബന്ധത്തിലും, അത് പുതിയൊരു പ്രണയമായാലും മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നീണ്ട ബന്ധമായാലും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതായി തോന്നുന്ന ഒരു സൗഹൃദമായാലും, ഒരു നിമിഷം നിങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം, ഞാൻ ഇനി ബന്ധപ്പെടാതിരുന്നാൽ എന്ത് സംഭവിക്കും? ഇതൊന്ന് സങ്കൽപ്പിക്കുക. ആശയവിനിമയത്തിന്റെ ഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുകയായിരുന്നു. നിങ്ങൾ ആദ്യത്തെ ഗുഡ് മോർണിംഗ് സന്ദേശം അയക്കുന്നു. അയാൾ അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നു. ദിവസങ്ങൾ നിശബ്ദമായി കടന്നുപോകുമ്പോൾ നിങ്ങൾ വിളിക്കുന്നു. അവൻ മറുപടി നൽകാത്തതുകൊണ്ടല്ല, മറിച്ച് അവന്റെ ശ്രമം വളരെ കുറവാണ്. സൗകര്യപ്രദമാണ്, മടിയുള്ളതാണ്. ഒരു ദിവസം നിങ്ങൾ നിർത്തുന്നു. നിങ്ങളുടെ ഫോൺ നിശബ്ദമാണ്. പക്ഷേ അവന്റെ മനസ്സ് അങ്ങനെയായിരിക്കില്ല. ആദ്യം അവൻ അത് അവഗണിക്കുന്നു. അവൾ തിരക്കിലായിരിക്കും, പിന്നീട് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുമായിരിക്കും. മണിക്കൂറുകൾ കടന്നുപോകുന്നു. സന്ദേശമൊന്നുമില്ല. അടുത്ത ദിവസവും ഒന്നുമില്ല. പെട്ടെന്ന് അവന്റെ സുരക്ഷിത വലയം തകരുന്നു. അവൻ ആശ്രയിച്ചിരുന്ന, താൻ ആശ്രയിക്കുന്നുണ്ടെന്ന് പോലും അറിയാതിരുന്ന ആ പതിവ് ശ്രദ്ധാപ്രവാഹം ഇല്ലാതാകുന്നു. മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു സത്യമാണിത്. ഒരു കാര്യത്തിന്റെ മൂല്യം അതിന്റെ അഭാവത്തിൽ മാത്രമേ നമ്മൾ തിരിച്ചറിയാറുള്ളൂ. ഒരു പുരുഷൻ നിങ്ങളെ ശരിക്കും വിലമതിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സാന്നിധ്യം അവന്റെ ലോകത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മൗനം അവൻ ശ്രദ്ധിക്കാതെ പോകില്ല. അവന്റെ നെഞ്ചിൽ ഒരു ശൂന്യത പോലെ അവനത് അനുഭവപ്പെടും. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൾക്ക് താൽപ്പര്യം നഷ്ടപ്പെട്ടോ? അവൾ മുന്നോട്ട് പോകുകയാണോ? എന്ന് അവൻ ചിന്തിക്കാൻ തുടങ്ങും. അവൻ എത്രത്തോളം ചിന്തിക്കുന്നുവോ അത്രത്തോളം അവൻ അസ്വസ്ഥനാകും. അസ്വസ്ഥത പ്രവർത്തനത്തിന് ഇന്ധനമാകുന്നു. അപ്പോഴാണ് അവൻ പിന്തുടരാൻ തുടങ്ങുന്നത്. അവൻ പെട്ടെന്ന് രാത്രിയിൽ നിങ്ങളെ വിളിച്ചേക്കാം. "ഹേയ്, ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു" എന്നൊരു ടെക്സ്റ്റ് അയച്ചേക്കാം. അത് യാദൃച്ഛികമാണെന്ന് നടിച്ച് അവൻ നിങ്ങളെ ആകസ്മികമായി കാണാൻ ശ്രമിച്ചേക്കാം. ഈ പെരുമാറ്റത്തിന് പിന്നിലെ കാരണം നിങ്ങളെ മിസ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളെ നഷ്ടപ്പെടുമെന്ന ഭയം കൂടിയാണ്. മൗനം അവനെ ഒരു യാഥാർത്ഥ്യത്തെ നേരിടാൻ നിർബന്ധിതനാക്കുന്നു. നിങ്ങൾക്ക് ഇനി അവനെ ആവശ്യമില്ല എന്ന സാധ്യത. താൻ വിലമതിക്കുന്ന ഒരു സ്ത്രീയെ നഷ്ടപ്പെടുമെന്ന് ഒരു പുരുഷൻ ഭയപ്പെടുമ്പോൾ അവൻ അവളെ പിന്തുടരും. ചിലപ്പോൾ മുഴുവൻ ബന്ധത്തിലുമുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഊർജ്ജവും ആവേശവും അവൻ കാണിക്കും. എന്നാൽ ഇവിടെ ഒരു പാഠമുണ്ട്. പിന്തുടരുന്നത് സ്നേഹമായി തെറ്റിദ്ധരിക്കരുത്. പിന്തുടരുന്നത് സ്നേഹത്തെപ്പോലെ തന്നെ അഹംഭാവത്തിന്റെ ഒരു പ്രതികരണമാകാം. ചില പുരുഷന്മാർ ആത്മാർത്ഥമായി ശ്രദ്ധിക്കുന്നതുകൊണ്ട് പിന്തുടരുന്നു. മറ്റു ചിലർ അവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കാൻ മാത്രം അത് ചെയ്യുന്നു. വ്യത്യാസം എങ്ങനെ അറിയാം? നിങ്ങളുടെ ശ്രദ്ധ തിരികെ ലഭിച്ചതിനു ശേഷം അവൻ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിക്കുക. അവന്റെ ശ്രമം വീണ്ടും മങ്ങുകയാണെങ്കിൽ അതവന്റെ അഹംഭാവമായിരുന്നു.
അവൻ സ്ഥിരത പുലർത്തുകയാണെങ്കിൽ അതവന്റെ ഹൃദയമായിരുന്നു. 2. അയാൾ നിങ്ങളിൽ നിക്ഷേപം നടത്തിയിട്ടില്ലെങ്കിൽ നിശബ്ദനായി തുടരും. ഇനി മറ്റൊരു വശം നോക്കാം. നിങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാ മൗനവും ചലനമുണ്ടാക്കണമെന്നില്ല. ചിലപ്പോൾ അത് ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ വിളിക്കുന്നത് നിർത്തുമ്പോൾ, ടെക്സ്റ്റ് ചെയ്യുന്നത് നിർത്തുമ്പോൾ, ബന്ധപ്പെടുന്നത് നിർത്തുമ്പോൾ അയാളത് ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായത്, ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ അവന് എത്ര പ്രധാനപ്പെട്ടവനായിരുന്നുവോ അത്രയും അവൻ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടവനല്ലായിരുന്നു എന്നൊരു സത്യം ഇത് വെളിപ്പെടുത്തുന്നതുകൊണ്ട് ഇത് വേദനാജനകമാണ്. പക്ഷേ ഈ സത്യത്തിൽ ഒരു സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിശബ്ദനാകുകയും അവനും നിശബ്ദനായി തുടരുകയും ചെയ്താൽ ആ ബന്ധം നിങ്ങൾ ഒറ്റയ്ക്ക് നിലനിർത്തുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. മറ്റേയാൾ വിത്ത് വിതയ്ക്കാത്ത ഒരു തോട്ടത്തിന് നിങ്ങൾ വെള്ളമൊഴിക്കുകയായിരുന്നു. അത് വേദനാജനകമാണെങ്കിലും ഇതൊരു മറഞ്ഞിരിക്കുന്ന അനുഗ്രഹമാണ്. എന്തുകൊണ്ട്? കാരണം നിങ്ങൾക്കു വേണ്ടി ഒരിക്കലും പോരാടാത്ത ഒരാളുടെ പിന്നിൽ കൂടുതൽ വർഷങ്ങൾ പാഴാക്കാതിരിക്കാൻ മൗനം നിങ്ങളെ സംരക്ഷിക്കുന്നു. ഇങ്ങനെ ചിന്തിക്കുക: നിങ്ങളുടെ മൗനം അവന്റെ ലോകത്തെ അസ്വസ്ഥമാക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ സാന്നിധ്യം അവന് ശരിക്കും പ്രാധാന്യമർഹിച്ചിരുന്നില്ല. അത് നിങ്ങളുടെ പരാജയമല്ല, അത് അവന്റെ സ്വഭാവം മാത്രമാണ്. മൗനം സാന്നിധ്യത്തിന്റെ ഒരു പരീക്ഷയാണെന്ന് മനഃശാസ്ത്രജ്ഞർ പലപ്പോഴും പറയാറുണ്ട്. ചില ആളുകൾ തങ്ങൾ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തെളിയിക്കും. മറ്റു ചിലർക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കും. അതിനാൽ നിങ്ങളുടെ നിശബ്ദതയ്ക്ക് മറുപടിയായി കൂടുതൽ നിശബ്ദത ലഭിക്കുമ്പോൾ അവനെ പിന്തുടരരുത്. അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ നിങ്ങളുടെ മൗനം ഭേദിക്കരുത്. അവന്റെ മൗനം നിങ്ങളോട് പറയുന്നത് വിശ്വസിക്കുക. നിങ്ങൾക്ക് അവനെ ആവശ്യമുള്ളതുപോലെ അവന് നിങ്ങളെ ആവശ്യമില്ല. മുന്നോട്ടു പോകാനുള്ള നിങ്ങളുടെ സൂചനയാണത്. കാരണം ഒരു ദിവസം മറ്റൊരാൾ നിങ്ങളുടെ മൗനം ഇടിമിന്നൽ പോലെ കേൾക്കും. അവർ നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുകയല്ല, മറിച്ച് നിങ്ങളിലേക്ക് ഓടിവരും. 3. അയാൾ സ്വാർത്ഥനാണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രം തിരികെ വരും. മൂന്നാമത്തെ പ്രതികരണം ഏറ്റവും കൗശലമുള്ളതാണ്. കാരണം അത് സ്നേഹമായി വേഷം കെട്ടുന്നു. ചില പുരുഷന്മാർ ഉടൻ തന്നെ പരിഭ്രാന്തരാകില്ല. അവർ ആവേശത്തോടെ പിന്തുടരില്ല. അവർ പൂർണ്ണമായും നിശബ്ദരായി തുടരുകയുമില്ല. പകരം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടല്ല തിരികെ വരുന്നത്. അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതുകൊണ്ടാണ്. അത് ശ്രദ്ധയാകാം. അത് അംഗീകാരമാകാം. അത് ശാരീരിക അടുപ്പം പോലുമാകാം. ഇത് സാധാരണയായി ഇങ്ങനെയായിരിക്കും. ദിവസങ്ങളോ ആഴ്ചകളോ നിശബ്ദമായി കടന്നുപോകുന്നു. നിങ്ങൾ മുന്നോട്ടു പോകാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഫോൺ ശബ്ദിക്കുന്നു. "ഹേയ്, ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു. നമ്മൾ ചിരിച്ച ആ സമയം ഞാൻ ഓർക്കുകയായിരുന്നു." ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ ഹൃദയം കുതിച്ചുചാടും. അവൻ നിങ്ങളുടെ മൗനം ശ്രദ്ധിച്ചു.
അവൻ തിരികെ വന്നു. പക്ഷേ ഈ മാതൃക വെളിപ്പെടുമ്പോൾ നിങ്ങൾ സത്യം കാണുന്നു. തനിക്ക് പ്രയോജനമുള്ളപ്പോൾ മാത്രമേ അവൻ തിരികെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നെന്ന് അവൻ ചോദിക്കില്ല. മൗനത്തിന് അവൻ ക്ഷമ ചോദിക്കില്ല. അവൻ സ്ഥിരത കാണിക്കില്ല. ഒരു യാത്രക്കാരൻ വെള്ളം കുടിക്കാൻ നിർത്തുന്നതുപോലെ അവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ദാഹം മാറിയാൽ അവൻ വീണ്ടും പോകും. ഇതാണ് കൈകാര്യം ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രതികരണം, കാരണം അത് ഹൃദയത്തെ വഞ്ചിക്കുന്നു. സൗകര്യമുള്ളിടത്ത് സ്നേഹം പ്രതീക്ഷിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഓർക്കുക, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളെ ബന്ധപ്പെടുന്ന ഒരു പുരുഷൻ സ്നേഹം നൽകുകയല്ല, അത് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളത് എത്രയും വേഗം തിരിച്ചറിയുന്നുവോ, അത്രയും വേഗം നിങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണയുടെ ചക്രത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കാൻ കഴിയും. വലിയൊരു പാഠം: മൗനം സത്യം വെളിപ്പെടുത്തുന്നു. നിങ്ങളൊരു പുരുഷനെ ബന്ധപ്പെടുന്നത് നിർത്തുമ്പോൾ നിങ്ങളവന് അരങ്ങൊരുക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമോ ശ്രമമോ ഊർജ്ജമോ ഇല്ലാതെ അവനാരാണെന്ന് കാണിക്കാൻ നിങ്ങളവനൊരു അവസരം നൽകുന്നു. അവൻ നിങ്ങളെ വിലമതിക്കുന്നുണ്ടെങ്കിൽ അവൻ പിന്തുടരും. അവൻ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവൻ നിശബ്ദനായി തുടരും. അവൻ സ്വാർത്ഥനാണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രം അവൻ തിരികെ വരും. മൂന്ന് വ്യത്യസ്ത പ്രതികരണങ്ങൾ, പക്ഷേ ഓരോന്നും നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചേക്കാവുന്ന സത്യത്തെ പ്രതിഫലിക്കുന്നു. നിങ്ങളിത് ഓർക്കണം: നിങ്ങളുടെ മൗനം ശിക്ഷയല്ല, അത് സംരക്ഷണമാണ്. ഒരു വശത്തു മാത്രമുള്ള ഒരു കഥ തുടരുന്നതിൽ നിന്ന് ഇത് നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ഉറപ്പില്ലാത്ത ഒരാളിൽ നിങ്ങളുടെ സമയം പാഴാക്കാതിരിക്കാൻ ഇത് നിങ്ങളെ സംരക്ഷിക്കുന്നു. അത് നിങ്ങളുടെ ഊർജ്ജം സംരക്ഷിക്കുന്നു. അങ്ങനെ അത് അർഹിക്കുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് അതൊരു ദിവസം നൽകാനാകും.